So hi guys, what's up? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറയുമ്പോൾ ഇല്ലേ ഗൈസ്, ഞാൻ ഇന്നൊരു പുതിയ കാറ് മേടിക്കാൻ പോവാണ്. അപ്പോൾ കാറിൻ്റെ പേരാണ് ജി ടി ആർ. അപ്പോൾ ജി ടി ആർ ഫാൻസ് എല്ലാം താഴെ സബ്സ്ക്രൈബ് ചെയ്തോളുക. അപ്പോൾ നമ്മളിന്ന് കാർ ഷോറൂമിൽ പോയി ജി ടി ആർ മേടിക്കാൻ പോവാണ്. നമ്മുടെ കാർ ഷോറൂം ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഈ സെക്കൻഡ് ഹാൻഡിന് കിട്ടുന്ന വണ്ടിയില്ലേ ഗൈസ്, ഈ ജി ടി ആറിന് സെക്കൻഡ് ഹാൻഡിന് കിട്ടുന്ന ഒരു കാർ ഷോറൂമുണ്ട്. Second hand car showroom G T ആറിന് മാത്രമായിട്ട്. അപ്പം നമുക്കത് അവിടെ അവിടെ പോകാൻ തന്നെ ഒന്ന് കുളിക്കാം. അന്ന് വില വലിയ വിലയൊന്നും കാണത്തില്ല, വില കുറച്ച് കിട്ടും ഗൈസ്. എന്തായാലും നമുക്കിനി കുറച്ച് നേരം ഒന്ന് കുളിച്ചിട്ടെ, കുളിച്ചത് മതിയായിരിക്കും ഗൈസ്. ഇത്ര മതി, ആ മതി മതി. സോ അപ്പം നമുക്കിനി കയറി ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തില്ല ഗൈസ്, നേരെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാർ ഷോറൂമിൽ പോകാം ഗൈസ്. നമുക്ക് ഓടിച്ചെന്ന് ഡ്രസ്സ് മാറാം ഗൈസ്. എന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് കാണാം. സോ അപ്പം നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ കാർ ഷോറൂമിലോട്ട് വിടാം. നമ്മുടെ ഫോർച്യൂണർ എടുത്തോണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതെനിക്ക് വലിയ ആവശ്യമൊന്നുമില്ല ഗൈസ്. നമ്മളപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ്, ഇതങ്ങ് എവിടെയെങ്കിലും കളയും ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഒരുത്തൻ്റെ നിന്ന് സ്റ്റീൽ ചെയ്തെടുത്ത വണ്ടിയാണ്. എന്തായാലും നമുക്കപ്പം പിന്നെ സെക്കൻഡ് ഹാൻഡ് അത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്വന്തം കാർ പോലെ ആവും ഗൈസ്. എന്തായാലും അത് നമുക്കിനി നേരെ പോകാം ഗൈസ്. ഈ വഴിയല്ലായിരുന്നു, വഴി തെറ്റിപ്പോയി ഗൈസ്. അപ്പം എന്നാ റെൻറ്റിന് സെക്കൻഡ് ഹാൻഡിന് കൊടുത്ത കാർ ഷോറൂം അങ്ങോട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരുമ്പോൾ കഴിവതും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, കൂടുതൽ ബെല്ലൈക്കണൊന്നും എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് നേരെ വിടാം. സോ ഞാനങ്ങനെ ജി ടി ആർ ഷോറൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് സെക്കൻഡ് ഹാൻഡിൻ്റെ. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കിനി ഏതെങ്കിലും നല്ലൊരു വണ്ടി ചെക്ക് ചെയ്തിട്ടില്ല ഗൈസ്, ഏതെങ്കിലും ഒരെണ്ണം നല്ലത് നോക്കി എടുക്കാം ഗൈസ്. എന്തായാലും അതല്ലേ ബെറ്റർ. ഇതിൻ്റെ അകത്ത് അടിപൊളി കുറേ വണ്ടികളുണ്ട് ഗൈസ്. ഈ പച്ച എടുക്കണോ ഏതെടുക്കണം ഗൈസ്, ഞാൻ കൺഫ്യൂഷനാണ് ഗൈസ്, നോക്കട്ടെ ഗൈസ്. സോ അപ്പം ഞാനങ്ങനെ കൺഫേം ചെയ്തു റെഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി എന്തായാലും റെഡ് എടുക്കാം. നമുക്ക് പൈസ എല്ലാം പേയ്മെൻറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ ഗൈസ്. സോ ഞാൻ പൈസ ഒക്കെ പേയ്മെൻറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി കാർ എടുക്കാൻ പോകാം ഗൈസ്. തോ ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങാണ് ഇതിൻ്റെ എന്നാ ഈ പൈസ കൊടുക്കുന്ന ഏരിയ, ഈ ഇപ്പം എമൗണ്ട് കൊടുക്കുന്ന ഏരിയ. എന്തായാലും നമുക്ക് ഈ കാറങ്ങ് എടുത്തിട്ട് നേരെ വിടാം ഗൈസ്. ഇവിടെ ഒന്നും ആൾക്കാരൊന്നുമില്ല ഗൈസ്. ഇതിൻ്റെ ഈ വണ്ടിയൊന്നും നോക്കുന്ന ആൾക്കാരൊന്നുമില്ല ഗൈസ്. എന്താ സി സി ടി വി എല്ലാം കാണും ഗൈസ്. എന്തായാലും നല്ല സുഖമാണ് ഗൈസ്. എന്നാ സ്പീഡാണ് ഗൈസ്, തൊട്ടപ്പോഴേ നല്ല സ്പീഡിൽ പോകുന്നു ഗൈസ്. അപ്പം പൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ റെഡ് കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജി ടി ആറിന് ഏറ്റവും ഫേവറേറ്റ് കളർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ കാറൊക്കെ മേടിക്കണമെങ്കിലും ബൈക്കൊക്കെ മേടിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനപ്പോൾ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.